Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള Chemmeen ചട്ടിപ്പത്തിരിയുടെ റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുത്തിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റിലുള്ള ഒരു Chemmeen ചട്ടിപ്പത്തിരിയുടെ റെസിപ്പിയാണ്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടേക്കണേ, എന്നാൽ മാത്രമേ ഞാനിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുത്തതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ സ്റ്റവിലേക്ക് വെച്ചുകൊണ്ട് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 30 ml കപ്പിൻ്റെ അളവിൽ 2 കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മസാല തേച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരുന്ന Chemmeen ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയ ചെമ്മീനായതുകൊണ്ട് തന്നെ മുഴുവനെ തന്നെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. വലിയ ചെമ്മീനാണെന്നുണ്ടെങ്കിൽ ഒരു 3 പീസൊക്കെ ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതിലേക്കൊരു അര സ്പൂൺ മുളക് പൊടിയും 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 30 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരുന്നിട്ടാണ് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഈ എണ്ണയിൽ തന്നെ ഇതിലേക്കുള്ളൊരു മസാല റെഡിയാക്കി എടുക്കാനുണ്ട്. ഇപ്പോൾ ഞാനിതിലെ മുഴുവൻ ചെമ്മീനും കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ സവോള പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു എരിവിനും മണത്തിനും വേണ്ടി 2 പച്ചമുളകും കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരുപാടങ്ങ് വെന്ത് കുഴഞ്ഞു പോകണ്ട, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് വലിയ 2 ഉരുളക്കിഴങ്ങ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും, നല്ലോണം ഉടഞ്ഞു കിട്ടുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1 സ്പൂൺ അളവിൽ മുഴുവൻ കുരുമുളക് ചതച്ചെടുത്തിട്ടുള്ളതാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പൊടിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മുഴുവനായിട്ടുള്ളത് ഇട്ട് കൊടുത്തിട്ടുള്ളത് നല്ലൊരു മണത്തിന് വേണ്ടിയിട്ടാണ്. അതിനോടൊപ്പം തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് മൂന്നും കൂടെ ചതച്ചെടുത്തതും കൂടി 1 സ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ അളവിൽ മുളക് പൊടിയും അര സ്പൂൺ അളവിൽ പെരുംജീരകപ്പൊടിയും 1/4 സ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഈ കിഴങ്ങ് നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞു കിട്ടണം. അപ്പോൾ അതിനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഇനി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചെമ്മീനും കൂടി ഇട്ട് കൊടുക്കാം. എങ്കിലാണ് ആ ഒരു ചെമ്മീൻ്റെ ആ ഒരു മണമൊക്കെ ആ ഒരു കിഴങ്ങിലും മസാലയിലൊക്കെ പിടിച്ച് കിട്ടുന്നത്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ചെറുതായി കട്ട് ചെയ്തെടുത്തത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇതെല്ലാം വെന്ത് കിട്ടും. ഇപ്പോൾ കിഴങ്ങും ചെമ്മീനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിതുപോലൊരു സ്പാച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കിഴങ്ങും ചെമ്മീനും വെച്ച് ഉടച്ചെടുത്തിട്ടുള്ള ഈ ഒരു മസാല കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പോൾ ഈ ഒരു കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 250 ml കപ്പിൻ്റെ അളവിൽ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതേ കപ്പ് അളവിൽ തന്നെ ഒരു കപ്പ് മൈദയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതായത് 250 ml കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് മൈദ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതുപോലൊരു വിസ്ക് വെച്ചിട്ട് ഇളക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ടകളൊന്നും കൂടാതെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാൻ പറ്റും. ഇപ്പോൾ ദാ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കറക്റ്റ് ഒരു പരുവം ഞാൻ കാണിച്ചു തരാം. ഈ ഒരു കട്ടിയിലാണ് നമ്മുടെ മാവിരിക്കേണ്ടത്. വളരെ നൈസായിട്ടുള്ള ദോശ ചുട്ടെടുക്കാനായിട്ടാണ് ഇതുപോലെ മാവ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ നിന്ന് ഒരു കയ്യിൽ മാവ് എടുത്തിട്ട് ചൂടായി വന്ന പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലൊന്ന് പരത്തി കൊടുക്കാം. ഇനി ഈ ഒരു ഭാഗം ഒന്ന് വെന്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഭാഗം ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് ആ ഒരു ഭാഗം വെന്ത് വരുമ്പോഴത്തേക്ക് അതിലൊരു ഗോൾഡൻ കളറാകുമ്പോൾ അത് കാണാനൊരു ഭംഗിയാണ്. ഇങ്ങനെ എണ്ണയിൽ കിടന്നൊന്ന് മൊരിഞ്ഞ് കിട്ടുമ്പോൾ കഴിക്കാനും ഒരു നല്ല ടേസ്റ്റാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പം ഞാനിതുപോലെ ഒരു 10 ദോശ ചുട്ടെടുത്തിട്ടുണ്ട്. ഓരോരുത്തർക്കും എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചുട്ടെടുക്കാം. അപ്പോൾ അതിനനുസരിച്ച് ഇൻഗ്രീഡിയൻസിൻ്റെ അളവും കൂട്ടിയും കുറച്ചൊക്കെ എടുത്താൽ മതി. ഇനി അടുത്തതായി ഒരു ബൗളിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇതിലേക്കൊരു അരക്കപ്പ് അളവിൽ പശുവിൻ പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ ഇതും റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. ഈ ഒരു കടായിലേക്ക് കുറച്ച് എണ്ണയോ ഓയിലോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് ചുട്ടു വെച്ചിരുന്ന ഒരു ദോശ വെച്ച് കൊടുക്കാം. അതിലേക്കിനി ഒരു ചെറിയ കയ്യിൽ മുട്ടാപ്പാലിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുത്ത ശേഷം ഒന്ന് മൊത്തത്തിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി വേവിച്ച് വെച്ചിരുന്ന ആ ഒരു ചെമ്മീൻ്റെ കൂട്ടും കൂടി ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് മൊത്തത്തിൽ എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് വേറെ ഒരെണ്ണം കൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിന് മുകളിലേക്കും ഇതേപോലെ തന്നെ പാലിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. വീണ്ടും ചെമ്മീനിൻ്റെ കൂട്ടും കൂടി വെച്ച് കൊടുത്തിട്ട് മൊത്തത്തിലൊന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ട് അതിന് മുകളിലേക്ക് വീണ്ടും ഒരു ദോശ വെച്ച് കൊടുക്കുക. ആ ഒരു രീതിയിൽ മൊത്തത്തിലൊന്ന് ചെയ്തെടുക്കാം. അങ്ങനെ ഞാനിപ്പോൾ മുഴുവനും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കി വന്നിട്ടുള്ള ആ ഒരു പാലിൻ്റെ മിക്സും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് വേവിക്കാനായി സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് ഫ്ലെയിം ഓണാക്കി കൊടുത്ത് ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇത് ലോ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു 30 മിനിറ്റ് സമയമെങ്കിലും എടുക്കും ഇത് വെന്ത് കിട്ടാനായിട്ട്. ഒരു 20 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് ബാക്കിയുള്ള ഒരു 10 മിനിറ്റ് കൂടി വേവിച്ചെടുക്കണം. 20 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഒരു പത്തിരിയുടെ ഒരു വശം തന്നെ നന്നായിട്ട് വെന്ത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ആ ഒരു ഭാഗം കൂടെ വെന്ത് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്നുകൂടി അടച്ച് വേവിച്ച് കൊടുക്കാം. ഇത് എത്ര സമയം എടുക്കുന്നോ വേവാനായിട്ട് അത്രയും സമയം നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിരുന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള നല്ലൊരു Chemmeen ചട്ടിപ്പത്തിരി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. എപ്പോഴും മുട്ടയും ചിക്കനും ബീഫും ഒക്കെ വെച്ച് ചെയ്യുന്നതിലും ഒരു വെറൈറ്റി ആയിട്ട് നമ്മളിതുപോലൊരു Chemmeen വെച്ചിട്ട് ഒന്ന് ചെയ്ത് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റാണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും എത്ര നന്നായിട്ടാണ് റെഡിയായി കിട്ടിയിട്ടുള്ളതെന്ന്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.